ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ 100 റമദാൻ സെയിൽ. എല്ലാ പർച്ചേസുകൾക്കും നേടാം വൻ വിലക്കുറവിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും. സൗന്ദര്യവും പ്രൗഢിയും ഇഴചേരുന്ന പട്ടുപുടവകൾ, സെലിബ്രേഷൻ വെയറുകൾ, ഫാഷൻ വെയറുകൾ, മികച്ച ജെന്റ്സ് ബ്രാൻഡുകൾ, വർണ്ണമനോഹരങ്ങളായ കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷനുകൾ. ഈ ചെറിയ പെരുന്നാൾ ആഘോഷമാക്കാൻ ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം. Emmanuel silks, Kanhangad, Kannur, Payyanur, Iritty and മേലെ പട്ടാമ്പി.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.
കോൺഗ്രസിന്റെ ശവക്കല്ലറയിലേക്ക് ബിജെപി അടിച്ചുകയറ്റുന്ന അവസാനത്തെ ആണിയായി രാജീവ് ചന്ദ്രശേഖർ മാറാതിരിക്കട്ടെ എന്നാണ് സോഷ്യൽ മീഡിയ താരവും ബിഗ് ബോസ് വിജയിയുമായ അഖിൽ മാരാർ തന്റെ ഏറ്റവും പുതിയ ഫേസ്ബുക്ക് കുറിപ്പിൽ ആശംസിച്ചിരിക്കുന്നത്. കോൺഗ്രസ് സഹയാത്രികൻ കൂടിയായ അഖിൽ മാരാർ ഇതിനു മുമ്പും കോൺഗ്രസിനെ കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ചിട്ടുണ്ട്. കരുതി കളിച്ചില്ല എങ്കിൽ മൂന്നാം തവണയും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഈ പുതിയ ഫേസ്ബുക്ക് കുറിപ്പ് ബിജെപി അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ വന്നതിന് തൊട്ടു പിന്നാലെയാണ്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ബിജെപി സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ വന്നതോടെ പൊതുവെ ദുർബല ഇപ്പോൾ ഗർഭിണിയും എന്ന ഒരു ചൊല്ലുപോലെയായിരിക്കുന്നു കോൺഗ്രസിന്റെ അവസ്ഥ. ഇനി എന്താണ് ഇതുകൊണ്ടുള്ള അപകടമെന്നും എങ്ങനെ ഇതിനെ നേരിടണമെന്നും പറയാം. രാഷ്ട്രീയമെന്നത് പൂർണ്ണമായും ഒരു ബിസിനസ് ആണ് എന്ന് ആദ്യം തിരിച്ചറിഞ്ഞതും അത് പ്രാവർത്തികമാക്കിയതും ബിജെപിയാണ്. പിന്നീടത് മനസ്സിലാക്കിയത് പിണറായി വിജയനിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ബിജെപിയുടെ ഈ കോർപ്പറേറ്റ് നീക്കമാണ് അവരെ തുടർച്ചയായി ജയിപ്പിക്കുന്നത്. രാജ്യത്തെ ജനങ്ങളെ ഏത് രീതിയിൽ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമെന്ന് ബിജെപിക്ക് നന്നായിട്ടറിയാം. വർഗീയത പോലും ഏതൊക്കെ സ്ഥലത്താണ് വർക്കാവുന്നത് എന്നും അവർക്കറിയാം. ബിജെപി വർഗീയ പാർട്ടിയല്ല, മറിച്ച് വർഗീയത ജയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കോർപ്പറേറ്റ് പാർട്ടിയാണ്. അവിടെയാണ് കേരളത്തിൽ ബിജെപി മുന്നോട്ട് വെക്കുന്ന വർഗീയതക്ക് സ്കോപ്പില്ല എന്നവർ മനസ്സിലാക്കുന്നത്. ഇവിടെ പരസ്പരം തമ്മിലടിച്ച് പാരവെച്ച് നടക്കുന്ന നേതാക്കന്മാരെ നിയന്ത്രിക്കാൻ രാജീവ് ചന്ദ്രശേഖർ വരുന്നത്. രാജീവ് വരുന്നത് ഈ നേതാക്കൾക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് മാത്രമല്ല, തനിക്ക് കിട്ടാത്തത് മറ്റവനും കിട്ടിയില്ലല്ലോ എന്ന ആശ്വാസത്തിൽ ഇവരൊക്കെ കൂടുതൽ സന്തോഷിക്കും. വളരെ പ്രായോഗിക ബുദ്ധിയോടെ രാഷ്ട്രീയത്തെ സമീപിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഇന്നലെകളിൽ ബിജെപിയിൽ നിന്നും അകന്നുപോയ ഉന്നത ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെല്ലാം തിരികെ പാർട്ടിയിലെത്തിക്കും. പുതുതലമുറയെ ആകർഷിക്കാൻ ശേഷിയുള്ള യുവാക്കളെ സ്ഥാനാർത്ഥികളായി പരിഗണിക്കും. പൊതുവെ യാതൊരു സ്വാർത്ഥ മനോഭാവവുമില്ലാത്ത ആർഎസ്എസ് പ്രവർത്തകർ ഈ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ജോലി ചെയ്യും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 നിയോജക മണ്ഡലങ്ങളിലെങ്കിലും താമര ചിഹ്നം ഒന്നാമത് വന്നിട്ടുണ്ട്. അവിടെ അതുറപ്പിക്കുകയാവും രാജീവ് ചന്ദ്രശേഖറിന്റെ ലക്ഷ്യം.
പൂർണ്ണമായും ഒരു കമ്പനിയുടെ CEO ആയി ഒരാൾ മാറുകയും അയാളുടെ പ്ലാനുകൾ നടപ്പിലാക്കുന്ന വിവിധ ജോലികൾ പാർട്ടി നേതാക്കന്മാർ ഏറ്റെടുക്കുകയും ചെയ്യുന്നതോടെ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും ബിജെപിയും ബിജെപി പ്രവർത്തകരും പോകും. ചില മണ്ഡലങ്ങളിൽ ജയസാധ്യത UDFും BJPയും തമ്മിൽ വന്നാൽ ഇടതു വോട്ടുകൾ BJPയിലേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല. ഇടതിന്റെ ലക്ഷ്യം അധികാരം തുടരണമെന്നും BJPയുടെ ലക്ഷ്യം കോൺഗ്രസിന്റെ പതനവുമായതിനാൽ ഇവർ ഒന്നിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പൊതുവെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള BJP നേതാക്കളോട് മറ്റുള്ളവർക്ക് തോന്നുന്ന രാഷ്ട്രീയ വിരോധം രാജീവ് ചന്ദ്രശേഖരനോട് തോന്നില്ല. താഴെത്തട്ടിലെ രാഷ്ട്രീയം അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നവർ അറിയാൻ അതിനാണ് സംഘടനയുള്ളത്. നയിക്കുന്നവന് ബുദ്ധിയും തന്ത്രവും ഭാഷയും ആശയവും അത് നടപ്പിലാക്കാനുള്ള ശേഷിയും മതി. അല്ലാതെ ഇനിയുള്ള കാലം റോഡിലിറങ്ങി കോമാളി കളിക്കണം എന്നൊന്നുമില്ല. ജനങ്ങളെ ദ്രോഹിച്ചും ബുദ്ധിമുട്ടിച്ചുമല്ല ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യേണ്ടത്. മറിച്ച് ഒരു ബുദ്ധിമുട്ട് പോലുമില്ലാതെ സമാധാനമായി ജീവിക്കാനുള്ള സാഹചര്യമൊരുക്കലാണ് രാഷ്ട്രീയം. ഇവിടെയാണ് ഏത് താരതമ്യത്തിലും BJPയുമായി കോൺഗ്രസ് സംപൂജ്യരായി പോകുന്നത്. ഒന്നാമത് ഞമ്മക്കല്ലെങ്കിൽ ഞമ്മന്റെ ആൾക്കാർക്ക് എന്ന മനോഭാവം. മാറിയ രാഷ്ട്രീയവും ജനങ്ങളുടെ ചിന്തകളും മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതിലുള്ള അപജയം. പുതുതലമുറയും സ്ത്രീകളും ഒന്നും ഒരിക്കൽ പോലും ഓർക്കാൻ പോലും താല്പര്യമില്ലാത്ത ഗാന്ധിയൻ സിദ്ധാന്തങ്ങളുടെ ആവർത്തനവും ചരിത്ര പ്രസംഗങ്ങളും. ആരെയും ആകർഷിക്കാൻ കഴിയാത്ത നേതാക്കന്മാർ, അധികാരമോഹം കൊണ്ട് നിലനിൽപ്പ് മറന്നുപോയ നേതാക്കന്മാർ, യാതൊരു പ്രയോജനവുമില്ലാതെ ഘടകകക്ഷികൾക്ക് ദാനം നൽകിയ സീറ്റുകൾ, അതിനേക്കാൾ ഉപരി എതിരാളികളുടെ ആയുധമെന്തെന്ന് മനസ്സിലാക്കാതെയുള്ള പോരാട്ടം. അതായത് നമ്മൾ എതിരാളിയെ ഒരു കാലത്ത് പരസ്പരം അടിച്ചു നേരിട്ടപ്പോൾ കൈകൊണ്ട് തല്ലി ജയിച്ചു. അപ്പോഴാണ് അവൻ വടിയെടുത്തത്, നമ്മളും വടിയെടുത്ത് തിരിച്ചടിച്ചു, ജയിച്ചു. അവൻ വടിമാറ്റി വാളാക്കി, നമ്മൾ അപ്പോഴും വടി കൊണ്ട് നേരിട്ടു. അവൻ വാള് മാറ്റി തോക്കാക്കി, നമ്മൾ വടി മാറ്റിയില്ല. കാരണം നമ്മൾക്ക് ആദർശമുണ്ടല്ലോ, ആരെയും കൊല്ലുന്ന ആയുധം പാടില്ല എന്ന ആദർശം. അവൻ നമ്മളെ ഓരോരുത്തരെയും വെട്ടിയും വെടിവെച്ചും കൊന്നു. യുവാക്കൾ പറഞ്ഞു, നമുക്ക് വാൾ വേണം, തോക്കുണ്ടേൽ ഞാൻ രക്ഷിക്കാം. അപ്പോഴും ഉപദേശം വന്നു, വടി നമ്മുടെ ആശയമാണ്, അത് മാറ്റരുത്. എതിരാളി AK-47 എടുത്തു, അപ്പോഴും നമ്മൾ വടി മാറ്റിയില്ല. അതുകൊണ്ട് ജയിക്കണമെങ്കിൽ ആയുധം വേണം കൂട്ടരെ. ഏതായുധം വേണമെന്ന് എതിരാളിയുടെ ആയുധം മനസ്സിലാക്കിയിട്ട് വേണം തീരുമാനിക്കാൻ. അതിലാദ്യം വേണ്ടത് ബോധമാണ്, ഒപ്പമുള്ളവരെ കുറിച്ച് കരുതലാണ്, പോരാടാനുള്ള ആത്മവിശ്വാസമാണ്. ഞാൻ പറഞ്ഞതൊക്കെ വേണമെങ്കിൽ മനസ്സിലാക്കാം, അതല്ലെങ്കിൽ തള്ളിക്കളയാം. രണ്ടായാലും എനിക്ക് സന്തോഷം. ഇനിയുള്ളത് ഒരു വർഷം മാത്രം. ഇല്ലെങ്കിൽ ഇനിയുള്ള കാലം ചരിത്രം പറഞ്ഞ് ജീവിക്കാം, അത്രയേ ഉള്ളൂ. ഇത്രയുമാണ് അഖിൽ മാരാറുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതിനേക്കാൾ ഭംഗിയായി കോൺഗ്രസിനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ ഒരാൾക്കും പറ്റുമെന്ന് തോന്നുന്നില്ല. അഖിൽ മാരാർ പറഞ്ഞത് കോൺഗ്രസുകാർ കേട്ട് അത് നടപ്പാക്കാൻ ശ്രമിച്ചാൽ അവർക്ക് നല്ലത്, അത്രയേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.